നമസ്കാരം. കേന്ദ്രമന്ത്രി അമിത് ഷാ ചെന്നൈയിൽ. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സഖ്യം സംബന്ധിച്ച് മറ്റു പാർട്ടികളുടെ നേതാക്കളുമായി അന്തിമ ചർച്ച നടത്താനാണ് അമിത് ഷാ ചെന്നൈയിലെത്തിയത്. ഇന്ന് തമിഴ്നാട്ടിലെ ഒരു സ്വകാര്യ ഹോട്ടലിൽ നടത്തുന്ന നിർണായക യോഗങ്ങളിൽ അണ്ണാ ഡി എം കെ ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ നേതാക്കളുമായി ഷാ കൂടിക്കാഴ്ച നടത്തും. തുടർന്ന് ഉച്ചയ്ക്ക് മാധ്യമങ്ങളെ കണ്ട് മുന്നണി പ്രഖ്യാപനം നടത്തുമെന്നാണ് സൂചന. അതിനിടെ ബി ജെ പിക്ക് പുതിയ സംസ്ഥാന അധ്യക്ഷനെ കണ്ടെത്താനുള്ള നടപടികൾക്കും തുടക്കമായി. നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അധ്യക്ഷ സ്ഥാനത്തേക്ക് അപേക്ഷ ക്ഷണിച്ച് വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. പുതിയ അധ്യക്ഷനുമായി ബന്ധപ്പെട്ട് അണ്ണാ ഡി എം കെയുമായി സമവായമുണ്ടാക്കാനും ഷാ ലക്ഷ്യമിടുന്നുണ്ട്. നിലവിലെ അധ്യക്ഷനായ കെ അണ്ണാമലയുമായും അണ്ണാ ഡി എം കെ നേതൃത്വത്തിലുള്ള അകൽച്ച കണക്കിലെടുത്താണ് ഈ നീക്കം. അതേസമയം അധ്യക്ഷ സ്ഥാനത്തേക്ക് അപേക്ഷ ക്ഷണിച്ചുള്ള വിജ്ഞാപനത്തിൽ കുറഞ്ഞത് പത്ത് വർഷമെങ്കിലും ബി ജെ പി പ്രവർത്തകനായിരിക്കണമെന്ന നിബന്ധന ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടെ രണ്ടായിരത്തി പതിനേഴിൽ പാർട്ടിയിലെത്തി മത്സര രംഗത്ത് സജീവമായ നൈനാർ നാഗേന്ദ്രൻ എം എൽ എ ഉൾപ്പെടെ പലരും അയോഗ്യരായേക്കും. നിബന്ധന വിവാദമായതോടെ പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന്റെ അനുമതിയോടെ അതിൽ ഇളവ് നൽകാനും സാധ്യതയുണ്ട്. എന്നാൽ അണ്ണാ ഡി എം കെ വിട്ട് ബി ജെ പിയിലെത്തിയ നൈനാറിനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിൽ ആർ എസ് എസിന് താൽപര്യമില്ലെന്നാണ് നിലവിലെ സൂചന.